അരവഞ്ചാൽ സെന്റ് ജോസഫ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷം നടക്കുകയാണ്. ദേവാലയ വികാരി ഫാദർ ജിബിൻ മുണ്ടൻകുന്നേലാണ് തിരുനാൾ ആഘോഷത്തിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
അരവഞ്ചാൽ സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ മിഖായേലിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇടവക വികാരി ഫാദർ ജിബിൻ മുണ്ടൻകുന്നേൽ തിരുനാളിന് കൊടിയേറ്റി.
ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മോക്ഷനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ മാത്യു മുക്കുഴി കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജോസഫ് വയലുങ്കൽ, ഫാദർ അഗസ്റ്റിൻ ചക്കാങ്കുന്നേൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. സമാപന ദിവസമായ 28-ന് ഞായറാഴ്ച രാവിലെ 8:30-ന് തിരുനാൾ റാസയ്ക്ക് ഫാദർ ഷാജി കണിയാമ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ടിജോ വെള്ളച്ചാലിൽ, ഫാദർ ഡോൺ വലിയപറമ്പിൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം, ലതീഞ്ഞ്, കൊടിയിറക്കൽ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.